ഞാൻ കുറേ കോഴ്സുകൾ ഓൺലൈനായിട്ട് ചെയ്യുന്നുണ്ടെന്ന് നിങ്ങൾക്കറിയാം. പല ആൾക്കാർ ആ കോഴ്സസ് ചെയ്യുന്ന ആൾക്കാരാണ്. ചില ആളുകളെങ്കിലും അത്തരം കോഴ്സസ് ജോയിൻ ചെയ്യണമെന്നും നിങ്ങളുടെ ഇംഗ്ലീഷ് ലാംഗ്വേജ് ഇമ്പ്രൂവ് ചെയ്യണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. പക്ഷേ അവർക്കുള്ളൊരു സംശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഓരോ കോഴ്സ് അനൗൺസ് ചെയ്യാറുണ്ട്. എല്ലാ കോഴ്സ് അനൗൺസ് ചെയ്യുന്ന സമയത്ത് ഞാൻ പറയുന്ന ചില കാര്യങ്ങൾ ഒന്ന് തന്നെയാണ്. This course is special course for you, this course will really help you to improve your language എന്നൊക്കെ പറയുമ്പോൾ ഇതൊക്കെ എല്ലാത്തിലും ഒന്ന് തന്നെയായി പറയുന്നത്. എല്ലാ കോഴ്സസും നിങ്ങളുടെ ലാംഗ്വേജ് ഇമ്പ്രൂവ് ചെയ്യാനുള്ളത് തന്നെയാണ്. അപ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, you may be a little bit confused, അല്ലേ? നമ്മുടെ പല ലേണേഴ്സും they are in a dilemma. പല ആൾക്കാർക്കുള്ളൊരു പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പല കോഴ്സസ് ഉണ്ടാകുമ്പോൾ ഇതിലേതാണ് which is right for me, എനിക്ക് ഏറ്റവും സ്യൂട്ടാവുന്നത് ഏതാണ് എന്നൊരു സംശയം പൊതുവേ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചെയ്യുന്ന കോഴ്സുകൾ, പ്രധാനപ്പെട്ട 3 കോഴ്സുകൾ, ആ കോഴ്സുകൾ ഏതൊക്കെയാണ്, അത് ആർക്കൊക്കെ വേണ്ടിയാണ്, അതിനകത്ത് എന്താണ് ഉള്ളത് എന്നുള്ളത് വ്യക്തമായി പറയാം. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. ഞാൻ 3 പ്രധാനപ്പെട്ട കോഴ്സസാണ്. ഒന്ന് spoken english മാസ്റ്ററി എന്ന് പറയുന്ന കോഴ്സ്, രണ്ടാമത്തത് ഇംഗ്ലീഷ് മാസ്റ്ററി എന്ന് പറയുന്ന കോഴ്സ്, 3 റീൽ ടോക്ക് ഫ്ലുവൻസി ബിൽഡർ എന്ന് പറയുന്ന മറ്റൊരു കോഴ്സ്. ഈ 3 കോഴ്സും പ്രധാനപ്പെട്ട കോഴ്സുകൾ. ഇത് കൂടാതെ ചെറിയ ചെറിയ കൊച്ചു കൊച്ചു കോഴ്സസൊക്കെ നമ്മൾ നടത്താറുണ്ട്. പക്ഷേ ഈ 3 കോഴ്സുകൾ എന്ന് പറഞ്ഞാൽ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ശ്രദ്ധിക്കപ്പെട്ട കോഴ്സുകളാണ്, വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കോഴ്സസാണ്. ഓക്കെ, അപ്പോൾ അതിൽ ആദ്യത്തെ കോഴ്സിനെ കുറിച്ച് പറയാം. spoken english മാസ്റ്ററി എന്ന് പറയുന്ന ഫസ്റ്റ് കോഴ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, ഈ കോഴ്സ് ആർക്ക് വേണ്ടിയിട്ടാണെന്ന് ചോദിച്ചാൽ വളരെ സിമ്പിളാണ്. ഇംഗ്ലീഷ് ലാംഗ്വേജ് സംസാരിച്ച്, പ്രാക്ടിക്കലായി സംസാരിച്ച് പഠിക്കാൻ ഏറ്റവും ബേസ് മുതൽ അഡ്വാൻസ് ലെവൽ വരെ ഭാഷയുടെ ഓരോ ഘട്ടങ്ങളിലൂടെ പ്രാക്ടിക്കലായി പഠിച്ച് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന, English language base to advance പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഏതൊരു സാധാരണക്കാരനും ഉപയോഗിക്കാവുന്ന, ഉപയോഗപ്പെടുത്താവുന്ന ഒരു കോഴ്സാണ്. ഇതിലൂടെ നമ്മൾ ചെയ്യുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, 4 മാസം ദൈർഘ്യമുള്ള ഒരു കോഴ്സാണ്. 1 on 1 ആയിട്ട് ഒരാൾക്ക് ഒരു ടീച്ചറെ വെച്ചുകൊണ്ട് എല്ലാ ദിവസവും ലൈവായി പ്രാക്ടീസ് ചെയ്തുകൊണ്ട് കൃത്യമായ സിലബസ് ഫോളോ ചെയ്തിട്ട് പോകുന്ന ഒരു കോഴ്സാണ്. ഈ കോഴ്സ് ഒരറ്റത്തു നിന്ന് ഒരറ്റത്തിലേക്ക് എത്തുമ്പോഴേക്ക് നിങ്ങളുടെ ഭാഷ പ്രാക്ടിക്കലായിട്ട് ഇമ്പ്രൂവ് ആയിട്ടുണ്ടാവും. ഇതിന് 3 സ്ട്രീമാണുള്ളത്. ഒന്ന്, എല്ലാ ദിവസവും നടക്കുന്ന ലൈവ് സെഷൻസ്. നോർമൽ കേസിൽ ഇപ്പോൾ വെറും 1 on 1 മാത്രമേ ഉള്ളൂ. ആദ്യം ബാച്ച് കോഴ്സസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിലൂടെ നിങ്ങൾക്ക് ഇംഗ്ലീഷ് സംസാരിച്ച് പഠിക്കാം. 1 on 1 ആയിട്ടുള്ള കോഴ്സാണ്. 4 മാസം മിനിമം ദൈർഘ്യമാണ്. 4 മാസം നിങ്ങൾ പഠിച്ചില്ലേ വീണ്ടും ചിലപ്പോൾ ഞങ്ങൾ കുറച്ച് ദിവസം എക്സ്റ്റെൻഡ് ചെയ്യുന്നതായിരിക്കും ക്ലാസ്സസ്. പേഴ്സണൽ മെൻറ്റേഴ്സ് ഒന്നിൽ കൂടുതലുണ്ടാവും. ഒരാളെന്തായാലും മെൻറ്ററായിട്ട് നിങ്ങൾക്ക് കോഴ്സിൽ ത്രൂ ഔട്ട് ഉണ്ടാവും. കൂടാതെ പല ഘട്ടങ്ങളിലും പല ആളുകളും ഗസ്റ്റായിട്ട് വന്നു പോകും. അത് ചിലപ്പോൾ നേറ്റീവ് സ്പീക്കേഴ്സ് ഉണ്ടാവാം, നോൺ മലയാളീസ് ആയിട്ടുള്ള ആൾക്കാരുണ്ടാവാം, പലരും ഉണ്ടാവാം. എന്തായാലും നിങ്ങൾക്ക് ഒരു മെൻറ്റർ എന്തായാലും ആദ്യാവസാനം ഉണ്ടാവും. കൂടാതെ സഹായിക്കാൻ വേറെയും കോഴ്സ് കോർഡിനേറ്റർ ഉൾപ്പെടെയുള്ള ആളുകളുണ്ടാകും. 3 സെഗ്മെൻറ്റാണ് ഈ കോഴ്സിനുള്ളത്. ഒന്ന്, എല്ലാ ദിവസവും നടക്കുന്ന ലൈവ് സെഷൻസ്. 2, റെഫറൽ സെഷൻസ്, അത് ഞാൻ തന്നെ നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ള റെഫറൻസ് സെഷൻസ്, അത് ലൈവിന് പോകുന്നതിന് മുമ്പ് കാണാനുള്ള ലൈഫ് ലോങ് ആക്സസ് ഉള്ള എക്കാലവും നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന 100-ലധികം വരുന്ന റെഫറൻസ് സെഷൻസ് നിങ്ങൾക്ക് ആപ്പ് വഴി തരും. അതുകൂടാതെ മൂന്നാമത്തെ ഒരു സെഗ്മെൻറ്റ് നിങ്ങൾക്ക് സമാന തൽപരരായിട്ടുള്ള ആളുകളുമായിട്ട് സംസാരിക്കാനുള്ള ഓപ്ഷൻ 9 മാസത്തോളം നിങ്ങൾക്ക് സൗജന്യമായിട്ട് നമ്മുടെ ആപ്പിൽ തന്നെ ലഭിക്കുന്നതായിരിക്കും. അതായത് നമ്മുടെ ആപ്പിൽ നമ്മുടെ പല കോഴ്സിലും മെമ്പേഴ്സായിട്ടുള്ള ആൾക്കാർക്ക് ആ ഒരു ഭാഗത്ത്, അതായത് bristu ടോക്ക് എന്ന് പറയുന്ന ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ ലൈവായിട്ട് ആര് നിൽക്കുന്നോ അവരുമായിട്ട് വേണമെങ്കിൽ സംസാരിക്കാം. അതിനുള്ളൊരു അവസരമാണ്. അതൊരു അഡീഷണൽ ആയിട്ടുള്ള ഒരു അവസരം കൂടിയാണ്. അത് കമ്പൽസറി അല്ല, അങ്ങനെയുള്ളൊരു ഓപ്പർച്യൂണിറ്റി കൂടിയുണ്ട്. അങ്ങനെ 3 സ്ട്രീംസാണ് ഈ കോഴ്സിലുള്ളത്. പിന്നെയും ഒരുപാട് പ്രത്യേകതകൾ അതിനകത്തുണ്ട്. കിഡ്സ് പ്രത്യേകമായിട്ടുള്ള കോഴ്സുണ്ട്, സിലബസ് ഉണ്ട്. ചെറിയ കുട്ടികൾക്ക്, സബ് ജൂനിയർ ആയിട്ടുള്ള കുട്ടികൾക്കുള്ള സിലബസ് വേറെയുണ്ട്, ടീച്ചേഴ്സിന് വേറെയുണ്ട്. അപ്പോൾ ഇങ്ങനെ വളരെ പ്രാക്ടിക്കലായിട്ട് ഇംഗ്ലീഷ് പഠിക്കാൻ പറ്റുന്നൊരു കോഴ്സാണ് spoken english മാസ്റ്ററി. ഇനി രണ്ടാമത് ഞാൻ പറയാൻ പോകുന്ന കോഴ്സ് ശ്രദ്ധിക്കണേ, അത് ഇംഗ്ലീഷ് മാസ്റ്ററി എന്ന് പറയുന്ന കോഴ്സാണ്. അതിൻ്റെ 6 ബാച്ചുകൾ കഴിഞ്ഞു. നൂറുകണക്കിന് ആളുകൾ ഉപയോഗപ്പെടുത്തിയിട്ടുള്ള ഒരു ബാച്ച് കോഴ്സാണ്. ഇത് 1 on 1 അല്ല, ബാച്ചായിട്ട് ഡിസ്കസ് ചെയ്ത് പോകുന്ന, പ്രാക്ടിക്കലായിട്ട് ലൈവായിട്ട് ഡിസ്കസ് ചെയ്ത് പോകുന്ന 120 ദിവസത്തിലധികം ദൈർഘ്യമുള്ള കോഴ്സാണിത്. 120 ക്ലാസ് എന്ന് പറയുമ്പോൾ 6 month plus ഉണ്ടാവും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പല ക്ലാസ്സുകളും സ്പ്ലിറ്റ് ചെയ്തിട്ടാണ് നമ്മൾ എടുക്കുന്നത്, പഠിക്കാനുള്ള എളുപ്പത്തിന്. ഈ കോഴ്സ് ആർക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്റ്റാൻഡേർഡ് ഇംഗ്ലീഷ് ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക്. നേരത്തെ നമ്മൾ പഠിച്ചത് ബേസ് ടു അഡ്വാൻസ് വരെ ഇംഗ്ലീഷ് സംസാരിക്കാൻ, പ്രാക്ടിക്കലായി സംസാരിക്കാൻ വേണ്ടിയുള്ളതാണ്. ഇംഗ്ലീഷ് സംസാരിക്കുന്ന ആളുകളിൽ പല ആൾക്കാർക്കും BBCയോ അല്ലെങ്കിൽ CNN IBN പോലെ ഒരു ചാനലിൽ ഒരു വാർത്ത കേട്ടാൽ മനസ്സിലാവണമെന്നില്ല. ഒരു നേറ്റീവ് സ്പീക്കറായിട്ട് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡുള്ള ഒരാളുടെ സ്പീച്ച് കേട്ടാൽ മനസ്സിലാവണമെന്നില്ല. പത്രം വായിച്ചാൽ മനസ്സിലാവണമെന്നില്ല. ഒരു ഇംഗ്ലീഷ് ബുക്ക്, ഒരു നോവൽ വായിച്ചാൽ മനസ്സിലാവണമെന്നില്ല. spoken english ബേസിക്കായി ഇംഗ്ലീഷ് സംസാരിക്കുന്ന ആൾക്കാർക്കൊന്നും പുസ്തകം വായിച്ചാൽ അറിയണമെന്ന് നിർബന്ധമില്ല. കാരണം അതിന് വേറൊരു സ്കില്ല് തന്നെ വേണം. അതിന് ലിറ്റററി ജേർണലിസ്റ്റിക് ലാംഗ്വേജ് ഉണ്ടാവണം. അതിനെ സ്റ്റാൻഡേർഡ് ഇംഗ്ലീഷ് എന്ന് വിളിക്കാം. അപ്പോൾ ഈ സ്റ്റാൻഡേർഡ് ഇംഗ്ലീഷ് ഇമ്പ്രൂവ് ചെയ്യാൻ ഇതിന് ലെവലൊന്നുമില്ല. ഓരോ വ്യക്തിയും കമ്പൽസറി ചെയ്തിരിക്കേണ്ട ഒരു കോഴ്സാണ് ഈ കോഴ്സ്. ഇതിലൂടെ നിങ്ങൾക്ക് 4 പ്രിൻറ്റഡ് സ്റ്റഡി മെറ്റീരിയൽസ് തപാൽ വഴി അയച്ചു തരും. നിങ്ങൾക്ക് സൂക്ഷിച്ചു വെക്കാം, നിങ്ങളുടെ വരുന്ന ജനറേഷന് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇതിന് സ്റ്റഡി മെറ്റീരിയലുള്ള കോഴ്സാണിത്. അഡ്വാൻസ് വൊക്കാബുലറിയാണ് ഇതിലൂടെ പഠിപ്പിക്കുന്നത്. അതായത് നമ്മൾ നിത്യജീവിതത്തിൽ സാധാരണ സംഭാഷണത്തിൽ ഉപയോഗിക്കുന്ന ചെറിയ ചെറിയ വാക്കുകൾ കൊണ്ടായിരിക്കില്ല പത്രങ്ങളും ചാനലുകളും അല്ലെങ്കിൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരൊന്നും ആശയ കൈമാറ്റം നടത്തുന്നത്. അപ്പോൾ അത്തരമൊരു സ്റ്റാൻഡേർഡ് ലാംഗ്വേജ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പുസ്തകം വായിക്കാം, പത്രം ഈസിയായിട്ട് വായിക്കാം. ഓക്കെ, അപ്പോൾ അഡ്വാൻസ് വൊക്കാബുലറി പഠിപ്പിക്കുന്നു. ഇതിലൂടെ നിങ്ങൾക്ക് റീഡിങ് സ്കിൽ ഇമ്പ്രൂവ് ആവുന്നു, കോംപ്രഹെൻഷൻ സ്കിൽ ഇമ്പ്രൂവ് ആവുന്നു. ഓക്കെ, വായിച്ചാൽ പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലാവുന്ന രൂപത്തിലേക്ക് ഒരു ഹൈ സൊഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ലാംഗ്വേജ് ഇമ്പ്രൂവ് ചെയ്യുക എന്നുള്ളതാണ് ഇവിടെ ഉദ്ദേശം. നിങ്ങളൊരു ബേസിക് ലെവലുള്ള ആളായിരിക്കാം, പക്ഷേ നിങ്ങളുടെ ഈ കോഴ്സ് തീരുമ്പോഴേക്ക് മറ്റൊരു ലെവലിലേക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ ലാംഗ്വേജ് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും.
റൈറ്റിംഗ് സ്കിൽ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും, സ്പീച്ച് പ്രസംഗിക്കാനുള്ള കഴിവ് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും, ഡിബേറ്റ് സ്കിൽ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. കോമ്പറ്റേറ്റീവ് എക്സാമിനേഷനുള്ള വൊക്കാബുലറി സെഷനിലും കോംപ്രഹെൻഷൻ സെഷനിലും ഒക്കെ റൈറ്റിങ്ങിലും സ്പീക്കിങ്ങിലും ഒക്കെ നിങ്ങൾക്ക് ഹൈ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. നിങ്ങളെ ഇംഗ്ലീഷിൽ ഒരു പുലിയാക്കി എടുക്കാനുള്ള കോഴ്സാണ് ഈ കോഴ്സ് എന്ന് പറയുന്നത്. അത് കോഴ്സുകൾ ചെയ്യുന്ന ആൾക്കാർ അധ്യാപകരും പ്രൊഫസർമാരും ബിസിനസ്സുകാരും LLBക്കാരും എന്തിന് പോളിറ്റീഷ്യൻസ്, ഫേമസ് ആയിട്ടുള്ള ആൾക്കാർ ഒക്കെ ഉപയോഗപ്പെടുത്തുന്ന, എന്നാൽ സാധാരണ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളും ഈ കോഴ്സ് പഠിക്കുന്നുണ്ട് എന്നുള്ളതാണ്. മൂന്നാമത്തെ കോഴ്സ് റീൽ ടോക്കാണ്. ഇതാർക്കാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇംഗ്ലീഷൊക്കെ അത്യാവശ്യമൊക്കെ അറിയാം, പക്ഷേ ഒരു നേറ്റീവ് സ്പീക്കർ ഒരു ഫോറിനോട് സംസാരിക്കുമ്പോൾ അയാൾ സംസാരിക്കുന്ന നമുക്ക് മനസ്സിലാവണമെങ്കിൽ ഇംഗ്ലീഷുകാരുടെ സംസാരം കേട്ട് തന്നെ പഠിക്കണം. അല്ലെങ്കിൽ ആ ലെവലിലേക്ക് നമ്മുടെ ലാംഗ്വേജിനൊന്ന് പോളിഷ് ചെയ്യണം. അപ്പോൾ നിങ്ങളുടെ ലാംഗ്വേജിനൊന്ന് പോളിഷ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ improve your accent and slang. ബ്രിട്ടീഷുകാരുടെ സ്ലാങ്ങും ആക്സെൻറ്റും മനസ്സിലായാൽ മാത്രമേ നമുക്കവർ പറയുന്ന മനസ്സിലാവുള്ളൂ. അപ്പോൾ നമുക്ക് അത്യാവശ്യം അറിയാം, നമ്മൾ പഠിക്കുന്ന ഇന്ത്യൻ ഇംഗ്ലീഷാണ്, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ആശയ കൈമാറ്റം നടത്താൻ പറ്റുമായിരിക്കും. പക്ഷേ നമ്മൾ നേറ്റീവ് സ്പീക്കേഴ്സായിട്ട് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് അവർ പറയുന്നത് കേട്ട് കേട്ടൊക്കെ നമ്മൾ പഠിച്ചാൽ മാത്രമേ നമുക്കൊരു ഇംഗ്ലീഷ് മൂവി കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവുള്ളൂ, ഇംഗ്ലീഷിൽ എന്തെങ്കിലും ഒരു വീഡിയോ കണ്ടാൽ മനസ്സിലാവുള്ളൂ. അത് ഞാൻ നേരത്തെ പറഞ്ഞ സ്പോക്കൺ ഇംഗ്ലീഷൊക്കെ തമ്മിൽ കുറേ മാറ്റമുണ്ട്, വ്യത്യാസമുണ്ട്. അപ്പോൾ അത്തരത്തിൽ ആക്സെൻറ്റും സ്ലാങ്ങും ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്ന comprehension skill for native speakers, native language, അതായത് നേറ്റീവ് ലാംഗ്വേജ്, നേറ്റീവ് സ്പീക്കേഴ്സ് സംസാരിക്കുന്ന ഭാഷയുടെ കോംപ്രഹെൻഷൻ, അതായത് ഇംഗ്ലീഷ് മൂവിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ സിമ്പിളായിട്ട് നമുക്ക് മനസ്സിലാവണമെങ്കിൽ ഈ കോഴ്സ് ചെയ്ത ഒരാൾക്ക് പറ്റും. ഇത് 100 ഡേ ലെങ്തി ആയിട്ടുള്ളൊരു കോഴ്സാണ്. Different accents means British accent അല്ല അമേരിക്കൻ ആക്സെൻറ്റ്, അതിൽ നിന്ന് ഡിഫറെൻ്റ് ആണ് ഓസ്ട്രേലിയൻ, ഇന്ത്യൻ. അപ്പോൾ ഇങ്ങനെയുള്ള ലോകത്തെ വിവിധ തരത്തിലുള്ള ആക്സെൻസുകൾ പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും, ക്യാച്ച് ചെയ്യാൻ പറ്റും. കാരണം നമ്മളിവിടെ പഠിപ്പിക്കുന്നത് മൂവി ക്ലിപ്സുകൾ വെച്ചിട്ടാണ്. സിനിമ ക്ലിപ്പുകളിലൂടെ, മൂവി ക്ലിപ്സുകളിലൂടെ നിങ്ങളെ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന ഒരു കോഴ്സാണ് ഈ കോഴ്സ് എന്ന് പറയുന്നത്. മാത്രമല്ല വളരെ പെട്ടെന്ന് ഇംഗ്ലീഷ് മനസ്സിലാക്കാനുള്ള ഒരു സ്കില്ല് ഈ കോഴ്സിലൂടെ നിങ്ങൾക്ക് ആർജിച്ചെടുക്കാൻ സാധിക്കും. ഇംപ്രൂവ് your spoken skill, നിങ്ങളുടെ ഇംഗ്ലീഷ് സ്പോക്കൺ സ്കിൽ ഇംപ്രൂവ് ചെയ്യാൻ പറ്റും. അത് ബേസിക് മുതൽ പറ്റും. രണ്ട് തരം ആൾക്കാർക്ക് ഈ കോഴ്സ് പറ്റും. അഡ്വാൻസ് ലെവലിലൊക്കെ പറ്റും, ബേസിക് ലെവൽ. ബേസിക് ലെവൽ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ബേസിക് ലാംഗ്വേജ് ഉള്ള ആളായിരിക്കാം, എങ്കിലും ബ്രിട്ടീഷ് അല്ല നേറ്റീവ് സ്പീക്കേഴ്സ് ഒരു അമേരിക്കൻ സ്പീക്കേഴ്സ് അവർ ഇംഗ്ലീഷ് ബേസിക് ലെവലിൽ സംസാരിക്കുമ്പോഴും നമുക്കിവിടെ ബേസിക് അറിയുന്ന ആൾക്കാർക്ക് പോലും അത് മനസ്സിലാവണമെന്നില്ല. അപ്പോൾ ഇതിനകത്ത് 1000+ അവരുടെ ബേസിക് എക്സ്പ്രഷൻസാണ് ലാംഗ്വേജ്. അപ്പോൾ അവർ 1000-ലധികം വരുന്ന എക്സ്പ്രഷൻസ് ഡെയിലി ലൈഫ്, അതിപ്പോൾ നിൻ്റെ പേരെന്താ, നിനക്ക് എത്ര വയസ്സായി, എങ്ങോട്ടാ പോണേ, ഇതെല്ലാം അതിനകത്ത് ഉൾപ്പെടും. അങ്ങനെയുള്ള ബേസിക് മുതൽ നിത്യജീവിതത്തിൽ ആവശ്യമായ intermediate, pre intermediate and intermediate ലെവലിൽ വരെയുള്ള 1000-ലധികം വരുന്ന എക്സ്പ്രഷൻസ് അതിൻ്റെ ശരിക്കും പ്രൊണൗൺസിയേഷൻ ഉൾപ്പെടെ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. പ്ലസ് സാധാരണ നേറ്റീവ് സ്പീക്കേഴ്സ് അവരുടേതായ ചില സ്ലാങ്, ചില ഫ്രേസ്, ചില ഇഡിയംസ് ഉപയോഗിക്കും. നമുക്ക് ചിലപ്പോൾ അത് മനസ്സിലാവണമെന്നില്ല. അവരെ നിത്യ ജീവിതത്തിൽ അവർ സിമ്പിളായിട്ട് യൂസ് ചെയ്യുന്ന ചില പ്രയോഗങ്ങളാണ്, പക്ഷെ നമുക്കത് കേട്ടാൽ മനസ്സിലാവില്ല. അത് പഠിച്ച് തന്നെ മതിയാവും. അങ്ങനെയുള്ള ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന 500ഓളം ഫ്രേസസ് ഈ കോഴ്സിൻ്റെ ഭാഗമായിട്ട് with the help of movie clips, സിനിമകൾ, ഈ പറഞ്ഞ ക്ലിപ്പ്, ഈ പറഞ്ഞ ഇഡിയംസ്, ഫ്രേസസ് ഉപയോഗിച്ച സിനിമയുടെ ക്ലിപ്സ് എടുത്തുകൊണ്ട് അതെങ്ങനെയാണ് അവർ സംസാരിക്കുന്നത്, ഒപ്പം അതിൻ്റെ സിറ്റുവേഷൻ ഉൾപ്പെടെ തന്നുകൊണ്ട് പഠിപ്പിക്കുന്ന ഒരു കോഴ്സാണ്. ഇതിൻ്റെ കൂടെ ആക്സെൻറ്റ്, ബ്രിട്ടീഷ് ആക്സെൻറ്റ് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു പ്രത്യേക സെഷൻ വേറെ ഉണ്ടാവും. ഈ പറഞ്ഞ എല്ലാ കോഴ്സിൻ്റെയും റെക്കോർഡഡ് ക്ലാസ്സസ് നിങ്ങൾക്ക് ലൈഫ് ലോങ് ആയിട്ട് എപ്പോൾ വേണമെങ്കിലും ആവർത്തിച്ച് കാണാൻ പാകത്തിന് കിട്ടുകയും ചെയ്യും. ഇത് മൂന്നുമാണ് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്ന bristu learning app, team bristu provide ചെയ്യുന്ന കോഴ്സുകൾ. ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇതാ ഇവിടെ കാണിക്കുന്ന 9037990442 എന്ന് പറയുന്ന നമ്പറിൽ Contact ചെയ്തോളൂ. ഇതിൻ്റെ ഫീസ് മറ്റ് കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഈ മൂന്ന് കോഴ്സിൽ ഏതാണ് നിങ്ങൾക്ക് അത്യാവശ്യമായി ചെയ്യേണ്ടത് നിങ്ങൾ തീരുമാനിക്കുക. എന്നിട്ട് ഇപ്പം തന്നെ Contact ചെയ്യുക, വൈകണ്ട. പഠനമൊന്നും ഒരിക്കലും നമ്മൾ മാറ്റിവെക്കാൻ പാടില്ല. എത്രയും പെട്ടെന്ന് നമ്മുടെ കൂടെ ജോയിൻ ചെയ്തോളൂ. നിങ്ങൾക്ക് ഇംഗ്ലീഷ് ലാംഗ്വേജിൽ ഒരു മികച്ച അഡ്വാൻസ്മെൻറ്റ്, മികച്ച ഒരു ഡെവലപ്മെൻറ്റ്, ഒരു നേട്ടം ഉണ്ടാക്കിയെടുക്കാൻ നിങ്ങൾക്ക് കഴിയും എന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you.